ഓഡിട്രി സ്പീച്ച് ആൻഡ് ഹിയറിംഗ് സെന്റർ മാതമംഗലത്ത് എസ് ബി ഐ ബാങ്കിന് സമീപം പ്രവർത്തനം ആരംഭിച്ചു. T I Madhusoodanan M L A ഉദ്ഘാടനം ചെയ്തു.
ഓഡിട്രി സ്പീച്ച് ആൻഡ് ഹിയറിംഗ് സെന്റർ മാതമംഗലത്ത് എസ് ബി ഐ ബാങ്കിന് സമീപം പ്രവർത്തനം ആരംഭിച്ചു. T I Madhusoodanan M L A സെന്ററിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. കുട്ടികൾക്കും മുതിർന്നവർക്കും ഉൾപ്പെടെ സംസാര കേൾവി സംബന്ധമായ വൈകല്യങ്ങൾക്കും പ്രശ്നങ്ങൾക്കും പരിഹാരം കണ്ടെത്തുന്നതിനായാണ് ഓഡിട്രി സ്പീച്ച് ആൻഡ് ഹിയറിംഗ് സെന്റർ പ്രവർത്തനം ആരംഭിച്ചത്. സ്പീച്ച് സർവീസിൽ speeching and language therapy, speech and evaluation, voice therapy, communication skill training, neurological speech disorder തുടങ്ങിയ സേവനങ്ങളും ഹിയറിംഗ് സർവീസിൽ pure tone audiometry, hearing aid trial and fitting, hearing aid programming and repair, auditory training തുടങ്ങിയ സേവനങ്ങളും ഇവിടെ ലഭ്യമാകും.
ഓഡിട്രി സ്പീച്ച് ആൻഡ് ഹിയറിംഗ് എന്ന സെന്റർ ഇന്ന് മുതൽ എസ് ബി ഐക്ക് അടുത്ത് നമ്മൾ സേവനം സ്റ്റാർട്ട് ചെയ്തിട്ടിരിക്കുകയാണ്. അവിടെ സ്പീച്ച് സർവീസസ് ആയിട്ട് നമ്മൾ സ്പീച്ച് ഡിലേ ഉള്ള കുട്ടികൾ, ഓട്ടിസം, ഡൗൺ സിൻഡ്രം അങ്ങനെയുള്ള കുട്ടികൾക്ക് തെറാപ്പി, ഇവാലുവേഷൻ, അതേപോലെ വോയിസിന് പ്രോബ്ലം ഉള്ളവർക്ക് വോയിസ് തെറാപ്പി, ഫ്ലുവൻസി തെറാപ്പി എന്നിങ്ങനെ സ്പീച്ച് സർവീസസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സെയിം ഹിയറിങ്ങിൽ വരുന്ന സമയത്ത് നമ്മൾ ടെസ്റ്റസ്, ഹിയറിംഗ് എയ്ഡ്, ശ്രവണ സഹായികൾ എല്ലാം തന്നെ നമ്മൾ ഇവിടുന്ന് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
വിശദ വിവരങ്ങൾക്ക് എട്ട് അഞ്ച് ഒൻപത് പൂജ്യം നാല് ഒന്ന് മൂന്ന് ഒന്ന് ആറ് ഒന്ന് എന്ന നമ്പറിലും എട്ട് പൂജ്യം ഏഴ് അഞ്ച് നാല് പൂജ്യം ആറ് രണ്ട് അഞ്ച് ഏഴ് എന്ന നമ്പറിലും ബന്ധപ്പെടാവുന്നതാണ്. Network news, Pilathara.